ഡയബറ്റീസ് അല്ലെങ്കിൽ പ്രമേഹം എല്ലാവരുടെ ഒരു പേടി സ്വപ്നമാണ്. ഇത് വന്നു കഴിഞ്ഞാൽ റിവേഴ്സ് ചെയ്യുക ഭയങ്കര ഡിഫിക്കൽട്ടാണ് എന്നുള്ളത് തന്നെയാണ് ഇത് ഏറ്റവും കൂടുതൽ പേടിക്കാൻ കാരണം. പക്ഷേ ഇതിനു മുമ്പ് വേറൊരു അവസ്ഥയുണ്ട്, പ്രീ ഡയബറ്റിക്. പ്രീ ഡയബറ്റിക് എന്ന് പറഞ്ഞാൽ normal fasting blood sugar level ഡയബറ്റീസിന് അത്രയും എത്തിയില്ല, പക്ഷേ അതിന് തൊട്ട് മുമ്പിക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ ഇതിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനെ റിവേഴ്സ് ചെയ്യാൻ നമ്മളുടെ ലൈഫ് സ്റ്റൈലിൽ ഒരു 3-4 ചേഞ്ചസ് വരുത്തിയാൽ മതി എന്നാണ് മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ന്യൂട്രീഷനിസ്റ്റ് ശ്വേത പഞ്ചൽ പറഞ്ഞിരിക്കുന്നത്. അവരുടെ ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോയിലാണ് അത് പറയുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം, വളരെ സിമ്പിളാണ്. ഒന്നാമതായിട്ട് അവർ പറയുന്നത് വെച്ചാൽ മാനേജ് സ്ട്രെസ് ആൻഡ് സ്ലീപ്പ് എന്നാണ്. അതായത് നമ്മളുടെ സ്ട്രെസ് ലെവൽ കൂടുക, സ്ലീപ്പ് കുറയുക ഒക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ ഒരു സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ റിലീസ് ആവും നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട്. കോർട്ടിസോൾ റിലീസ് ആയാൽ സ്വാഭാവികമായിട്ടും നമ്മളുടെ ഷുഗർ സ്പൈക്ക് ആവും ശരീരത്തിൽ. അപ്പോൾ അത് ഈ ഡയബറ്റിക് ആക്കാൻ കാരണമാവും. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ടത് ദിവസം ഒരു 7 തൊട്ട് 8 മണിക്കൂർ വരെ ക്വാളിറ്റി സ്ലീപ്പ്, അതായത് ഒരു ഗാഢനിദ്ര കിട്ടണം. അല്ലാതെ ബ്രേക്ക് ആയിട്ടുള്ള സ്ലീപ്പ് അല്ല, ഗാഢനിദ്ര 7 തൊട്ട് 8 മണിക്കൂർ വരെ ഡെയിലി. രണ്ടാമതായിട്ട് നമ്മൾ സ്ട്രെസ്സ് നമ്മൾ റിലീവ് ആക്കാൻ വേണ്ടിയിട്ട് വാക്കിങ് അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിറ്റേഷൻ ഇതുപോലുള്ള ആക്ടിവിറ്റീസിൽ എൻഗേജ് ചെയ്യുക എന്നാണ് അവരാദ്യം പറയുന്ന കാര്യം. രണ്ടാമത് അവർ പറയുന്ന മൂവ്മെൻറ്റ് മാറ്റേഴ്സ് എന്നാണ്. എന്ന് പറഞ്ഞാൽ വേറൊന്നും അല്ല, റെഗുലറായിട്ട് ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യണം, അതായത് വ്യായാമം ചെയ്യണം. വ്യായാമം ജിമ്മിൽ പോയോ അല്ലെങ്കിൽ ഹോം വർക്കൗട്ടോ എന്തെങ്കിലും ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ മസിൽസിന് ബെറ്ററായിട്ട് ഗ്ലൂക്കോസ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഗ്ലൂക്കോസ് ലെവൽ കൂടുന്നതാണല്ലോ ഈ ഡയബറ്റീസിന് കാരണമാകുന്നത്. അപ്പം നമ്മൾ എക്സർസൈസ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ നമ്മളെ പ്രീ ഡയബറ്റിക് ലെവൽ റിവേഴ്സ് ചെയ്യാനുള്ള മാർഗം എന്ന് പറയുന്നത്. മൂന്നാമത് അവർ പറയുന്നത് റെഡ്യൂസ് കാർബോഹൈഡ്രേറ്റ്സ് എന്നാണ്. അതായത് നമ്മൾ white bread, white rice, sugar, sweets ഇതെല്ലാം നമ്മൾ നല്ല രീതിയിൽ കുറയ്ക്കുകയോ അല്ലെങ്കിൽ അത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുകയോ ചെയ്യുക. പകരം ഫൈബർ റിച്ച് ആയിട്ടുള്ള oats, dal, vegetables, whole grains മുതലായ നമ്മളുടെ ആഹാരത്തിൽ അല്ലെങ്കിൽ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ അതും നമ്മളെ പ്രീ ഡയബറ്റിക് അവസ്ഥയെന്ന് റിവേഴ്സ് ചെയ്യാൻ സഹായിക്കുമെന്നാണ് പറയുന്നത്. നാലാമതായിട്ട് പറയുന്നത് സ്റ്റോപ്പ് ലേറ്റ് നൈറ്റ് ഡിന്നേഴ്സ് എന്നാണ്. അതായത് നമ്മൾ ഈ കിടക്കുന്നതിന് തൊട്ട് മുമ്പ് രാത്രി 10 മണിക്ക് 11 മണിക്ക് ഫുഡ് കഴിക്കുന്ന അവസ്ഥ ഉണ്ടല്ലോ, അത് സ്റ്റോപ്പ് ചെയ്യണം. അത് ഇൻസുലിൻ റെഗുലേഷൻ, അതുപോലെ ഡൈജഷൻ ഇതിനെയൊക്കെ അത് ബാധിക്കും. അത് നമ്മളുടെ ഒരു ഷുഗർ ലെവൽ കൂടാനും നമ്മളെ ഡയബറ്റിക് ആക്കാനോ കാരണമാവും. അപ്പോൾ ഈ ഇതുപോലുള്ള സ്മോൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ തന്നെ പ്രീ ഡയബറ്റിക് അവസ്ഥയിൽ നിന്ന് മോചനം തേടാം. കാര്യം പ്രീ ഡയബറ്റിക് അവസ്ഥ എന്ന് പറയുന്നൊരു അസുഖമല്ല, ഇത് നമുക്ക് ഈസി ആയിട്ട് റിവേഴ്സ് ചെയ്യാൻ പറ്റുമെന്നാണ് ഈ ന്യൂട്രീഷനിസ്റ്റ് പറയുന്നത്.